Boche Gold and Diamonds. Buy now, pay later.
ലൈഫ് ഭവന പദ്ധതി നടപ്പാക്കുന്നതിൽ മാതൃകയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ലൈഫ് ഭവന പദ്ധതി, ആരോഗ്യ മേഖല, ഭിന്നശേഷി പുനരധിവാസം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു.
ഇന്ത്യ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫ് പദ്ധതിയിൽ 300 വീടുകളാണ് ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മാത്രം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. ബാക്കിയുള്ള വീടുകൾ കൂടി ഈ മാസം പ്രഖ്യാപിക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത്. ഭവനരഹിതരായിട്ടുള്ള ഒരു കേരളം സ്വപ്നം കാണുന്ന നമുക്ക് ആ സർക്കാരിന്റെ ലക്ഷ്യം ഏറ്റെടുത്തുകൊണ്ട് വളരെ ജനകീയമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിലെ വീടില്ലാത്ത ആളുകൾക്ക് പരമാവധി വീട് ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ മാതൃകയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായി. Vice president T P Rajeesh, block panchayat അംഗം പി പ്രസന്ന ഉണ്ണികൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രിയ പ്രശാന്ത്, പുഷ്പലത, ജലജ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.